ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഫുൾ ചിക്കൻ്റെ പരിപാടിയാണ് ഗേസ്. യൂട്യൂബിൽ കണ്ടങ്ങാണ്ട് ഉണ്ടാക്കണേണ്. കുട്ടികൾക്ക് കണ്ടപ്പോൾ അത് വേണം, നമുക്കത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ ചിക്കനെ എന്താ മറ്റിൽ ഫോർക്ക് വെച്ചാണ് കുത്തി കൊടുക്കുക. നമ്മുടെ അടുത്ത് ഫോർക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചിക്കന് നല്ല വിരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് സിക്സ് പാക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ ഗേസ്. കണ്ടോ, കഴുത്തിലും എവിടേക്കോ കിട്ടണോടത്തൊക്കെ ഉണ്ട്. കിട്ടണോടത്ത് കൂടിയൊക്കെ നമ്മൾ വരഞ്ഞിക്കണം. ലാസ്റ്റ് നമ്മളിതിലേക്കുള്ള മസാല ചേർത്തക്കണം. ഇതൊക്കെ യൂട്യൂബിൽ കണ്ടുണ്ടാക്കിയതാണ് കേട്ടോ. മസാല അടക്കം യൂട്യൂബ് കണ്ടാണ്. അതുകൊണ്ട് എന്താ മല്ലിച്ചപ്പ്, ചെറുള്ളി, പിന്നെ മഞ്ഞൾ, മുളക്, മല്ലി, അയ്യോ മല്ലിയില്ല കേട്ടോ, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇട്ട് എന്താ കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച്, പിന്നെന്തായിരുന്നു ചെറുനാരങ്ങൻ്റെ നീരും ചിക്കൻ മാഗി ക്യൂബും മന്തി മസാലയും ഒക്കെ ഉണ്ട്. അവസാനം നമ്മളെ കണ്ടില്ലേ, ചിക്കനിക്ക് തേച്ച് പിടിപ്പിക്കാം. ഓ കുട്ടപ്പനാക്കി തേച്ച് പിടിപ്പിക്കണം. ബോറടിപ്പിക്കാതിരിക്കാനാണ് ഞാൻ സ്പീഡ് കൂട്ടിക്കണം കേട്ടോ ഗേസ്. എല്ലായിടത്തും കൂടിയും തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. കാലിനും കയ്യിനും ഒക്കെ ഒക്കെ തേച്ച് പിടിപ്പിച്ച് ഗേസ്. ലാസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ മുട്ടൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനല്ല തക്കാളി, വലിയുള്ളി, മല്ലിച്ചപ്പ് ഇതൊക്കെ ഇതാക്കുന്നുണ്ട്. പക്ഷെ ഒന്ന് പറ്റിപ്പോയി ഗേസ്. ലാസ്റ്റ് മുട്ട അതിലേക്ക് കൊള്ളണില്ല. ലാസ്റ്റ് അവിടുത്തെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വീണ്ടും വെച്ച് ഒക്കെ സെറ്റാക്കി വെച്ച് ഗേസ്. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ ഗേസ്. കാണുമ്പോൾ ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ചിക്കൻ ഇറക്കി വെക്കുക. എന്നിട്ട് പിന്നെ ആ മസാലയൊക്കെ ഉണ്ടായിരുന്ന ഇതൊക്കെ ഞാൻ ആ വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ സോയാ സോസും ടൊമാറ്റോ സോസും അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തു. അതൊക്കെ അപ്പം തന്നെ ചേർക്കണം, ഞാൻ മറന്നതാണ്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇതാക്കി എന്നിട്ട് നമ്മളത് മൂടി വെച്ചു. മൂടി വെച്ചപ്പോൾ ഗേസ് കുറേ കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കി.
അപ്പം നമുക്കിത് തുറന്ന് നോക്കാം. കുറേ നേരെ കേസ്.
തുറന്നാണ് അതിൻ്റെ മുന്നൊക്കെ ഞാൻ കുറേ തുറന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗേസ്.
ഓഹോ,
നന്നായിട്ട് വെന്തിക്കണ പറഞ്ഞാൽ നന്നായിട്ട് വെന്തിക്കണ്.
നല്ലോണം വന്നിട്ടുണ്ട് കേസ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറേ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിക്കണ്.
എല്ലൊക്കെ കണ്ടങ്ങൾ അതിനെ പുറത്തെത്തിക്കണം. അതിൻ്റെ എല്ലൊക്കെ വെന്തിട്ട് ഒരു സൈഡിലുണ്ട് എല്ല്.
അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം നിങ്ങളെയും ബോറടിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ.
എല്ലിനൊക്കെ കുട്ടികളെ അടി കൂടലാണ്. ആ എല്ലൊക്കെയാണ് ആ സൈഡിൽ കിടക്കുന്നത്.
എന്നിട്ട് ഈ മസാല ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചൊക്കെ കൊടുക്കണം കേസ്.
എന്നാൽ ആ മസാല കൂടി. പക്ഷെ ഉപ്പുണ്ടോയെന്നൊന്നും അറിയില്ല ഗേസ്.
കണ്ടോ, വെന്തിട്ട് എല്ലൊക്കെ പന്നി എവിടേക്കോ എത്തിക്കും.
കാരണം നമുക്ക് നോമ്പല്ലേ, നോമ്പായതുകൊണ്ട് ഉപ്പുണ്ടോയെന്നൊന്നും അറിയില്ലായിരുന്നു.
അയ്യോ, എൻ്റെ കുട്ടീൻ്റെ കാലൊക്കെ പോയല്ലോ.
അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു. എന്നാലും എന്താവോ എന്തോ എന്നുള്ളൊരു ഇതിൽ ഞങ്ങൾ ഉണ്ടാക്കി.
നല്ലോണം വെന്തിക്കണം കേസ്, നല്ലോണം വെന്തിക്കണം.
ചുരുക്കം പറഞ്ഞാൽ എന്താ ഉണ്ടായത് ചോദിച്ചാൽ അടിപൊളിയായിരുന്നു പറഞ്ഞാൽ അടിപൊളിയായിരുന്നു.
അയ്യോ, എട്ട്.
ഉപ്പും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് നല്ലോണം ഇഷ്ടമായിരിക്കും.
അപ്പം ഇനി ഗേസ് പ്ലേറ്റിക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ.
ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം ഗേസ്.
ടൺ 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 ടൺ.
പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ അതിൽ ചേർക്കാത്തൊരു സംഭവമുണ്ട്. നമ്മളെ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് ൻ്റെ എന്താ അത് സോസാക്കി അത് മിക്സിയിലിട്ട് അടിച്ചങ്ങാണ്ട് അതിൻ്റെ ഇത് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നു ഗേസ്. കണ്ടോ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് കണ്ടിട്ട്? അടിപൊളിയാണ്. കണ്ടിട്ട് അടിപൊളിയാണെങ്കിലും അടിപൊളിയാണ്, കഴിക്കുമ്പോൾ അതിലേറെ അടിപൊളി. എൻ്റെ കുഞ്ഞടക്കം കഴിച്ചിട്ട് ആ സൂപ്പർ എന്ന് പറഞ്ഞോ, അതാണ് ഗേസ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഗേസ്. അടിപൊളി ടേസ്റ്റാണ് ഗേസ്. സംഭവം പൊളിച്ചു.
കണ്ടില്ലേ, എല്ലാ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. ബായ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്തൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ബൈ.